എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഉദയഭാനു ശ്രീകലെ ആകെപ്പാട് ടെൻഷനിലാണ്. ഈ എൻഗേജ്മെന്റും കല്യാണവും ഒക്കെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു സമാധാനം വരത്തുള്ളൂ. അതിന്റെ ഇടയ്ക്ക് രണ്ടു മൂന്ന് പേരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, കുറച്ചാൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ ബന്ധുക്കാരായിട്ട്. കാരണം അധികം ആൾക്കാരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തങ്ങൾക്ക് തട്ട് കിട്ടുമെന്നറിയാം. കാരണം ഒട്ടുമിക്ക ബന്ധുക്കാർക്കെല്ലാം അറിയാം ഇവരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താന്നുള്ള കാര്യം, ബിസിനസ്സൊക്കെ നടത്തി പൊട്ടി പാളീസായിട്ടിരിക്കുക എന്നുള്ള കാര്യം. അപ്പൊ അധികം അങ്ങനെ അടുപ്പമില്ലാത്ത ഒന്ന് രണ്ട് ബന്ധുക്കാരെ മാത്രം വിളിച്ചത്. അവരാണ് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇത്ര നല്ല ഗതി വന്നെന്നോർത്തോണ്ട് അവരിപ്പം ഒന്നും പറയാനും പോകുന്നില്ല. തങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ലോ. അങ്ങനെ അവര് വന്ന ബന്ധുക്കാരെയൊക്കെ അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലനും ഗോമതി അവരെല്ലാരും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഉദയഭാനു പറഞ്ഞു, അവരെത്തിന്ന് പറയണം. പിന്നീട് ശ്രീകല അടിമുടി നോക്കുകയാണ്. ഉം ആവശ്യത്തിന് സ്വർണങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സെറ്റപ്പ് തന്നെയാണ് അവരുടെ വരവും. പിന്നീട് ഉദയഭാനു പറഞ്ഞു, ബാ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് ബാലനെയും ഗോമതിനെ അകത്തേക്ക് ക്ഷണിക്കുവാ. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയി. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ തന്നെ അവിടെ എല്ലാം നോക്കുവാണ് ബാലൻ. അപ്പൊ എൻഗേജ്മെന്റ് ആകുമ്പോ കുറെ ആൾക്കാരൊക്കെ കാണുമെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ ആൾക്കാരൊന്നും ഒന്നുമില്ല. അവിടെ ഇവിടെ കുറച്ച് പേര് കൂടിപ്പോയ ഒരു പത്ത് പേരൊക്കെ ബന്ധുക്കാരായിട്ടുള്ളൂ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ധർമ്മൻ ആകാശിനോട് ചോദിച്ചു, അല്ല ഇതെന്താ ഒത്തിരി ആൾക്കാരുള്ളതൊക്കെയാന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്നെ ആൾക്കാരെ ഒന്നും കാണുന്നില്ലോ, എൻഗേജ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെന്നെ ആൾക്കാരൊന്നും കാണത്തിന്ന് ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ഇനിയിപ്പോ അവര് പക്ഷെ അവരൊക്കെ അകത്താണെന്ന് പറയാൻ പറ്റില്ല, അകത്താണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി വരണ്ട അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല കുറെ ആൾക്കാരുണ്ടെന്നല്ലേ പറഞ്ഞേ, ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെന്താ ആൾക്കാരൊന്നും കാണുന്നില്ലോ എന്ന് പറയണം. ഉദയഭാനു ശ്രീകലെ ആകപ്പാടെ പെട്ടു. എന്ത് ചെയ്യണം, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് ഈ വീടെടുത്തിട്ട് അധികം നാളൊന്നും ആയില്ല ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ ബന്ധുക്കാരുടെ കാര്യമൊക്കെ അറിയാലോ, നമുക്കൊരു നല്ല കാലം വരുമ്പോ ഒട്ടുമിക്ക ആൾക്കാർക്ക് ശത്രുതയായിരിക്കും. അപ്പൊ അവർക്ക് ഈ കല്യാണത്തിനോട് അധികം താല്പര്യമില്ല. പോരാത്തതിന് നമ്മൾ അത്ര സെറ്റപ്പിലുള്ള ആൾക്കാരുമായിട്ടല്ല ബന്ധം പിടിക്കണേന്നൊരു ചിന്ത അവർക്ക്. അപ്പൊ അതിൽ ഒന്നോ രണ്ട് പേരെ അങ്ങനെയൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു, ഈ കല്യാണം വേണമെന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവരെ അങ്ങോട്ട് വിളിക്കാൻ പോയില്ലെന്ന് പറയാണ്. വീണെടുത്ത് കിടന്ന് ഉരുളുവാണ് ഉദയഭാനു. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാ, ബാലന്റെ മനസ്സിൽ സന്തോഷം തോന്നി, അങ്ങനെയുള്ളവർ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പക്ഷെ അവര് കല്യാണം മുടക്കിയാലോ വന്നീ കല്യാണം മുടക്കിയാലോ, അതുകൊണ്ട് വേണ്ട. പക്ഷേങ്കിൽ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം ആരിനും മിത്രയ്ക്കും ചില സംശയങ്ങളൊക്കെ തോന്നി. ആരിനാണെങ്കിൽ ആദ്യം മുതലേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കൂടുതലൊന്നും ആരോടും പറയാൻ പോയില്ല. ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞിട്ട് വേണം ഇനിയിപ്പോ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവാനായിട്ട്. കല്യാണം എങ്ങാനും മുടങ്ങിപ്പോയാ തനിക്കിനി ഈ ജീവിതത്തിലൊരു സ്വസ്ഥത സമാധാനം കിട്ടത്തുമില്ല.
പിന്നീട് അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയപ്പോ ശ്രീകലനെ കണ്ടില്ല. ഈ സമയം ഗോമതി ചോദിച്ചു, അല്ല ശ്രീകലനെ അല്ല ശ്രീ ശ്രീദേവിനെ കണ്ടില്ല, അല്ല മോളെന്തേന്ന് ചോദിക്കണം. മോളകത്ത് റെഡിയായിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ശരി എന്നാ ഞങ്ങൾ മോളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനുജ അവിടെ എല്ലാം നോക്കി. അനുജയ്ക്കാണെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, കൊള്ളാലോ സെറ്റപ്പൊക്കെ, ഇങ്ങനെയാണെങ്കിൽ പുതുതായിട്ട് വരുന്ന തന്റെ നാത്തൂന് പൊളിയായിരിക്കും. അവളെ കയ്യിലെടുക്കുവാണെങ്കിൽ തനിക്കെന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്രയും വലിയ വീട് സെറ്റപ്പ് അല്ലേ, ഇനിയിപ്പൊ തന്നെ നാത്തൂനെ കൂടെ ഒന്ന് കാണട്ടെ. ഇതിനു മുമ്പ് വന്ന സമയത്ത് അനുജ ഇല്ലായിരുന്നല്ലോ കൂടെ. പിന്നീട് അവളും കൂടെ ഗോമതിയുടെ കൂടെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആകെപ്പാട് ടെൻഷനിലാണ് ഉദയഭാനുവാണെങ്കിലും ശ്രീദേവി ശ്രീകലയാണെങ്കിലും എത്രയും പെട്ടെന്ന് ഈ ചടങ്ങുകളൊക്കെ ഒന്ന് കഴിയണം. ഇതിനിടയ്ക്ക് ആരെങ്കിലും കല്യാണ മുടക്കുകൾ കയറി വന്നാൽ അതോടുകൂടി തീർന്നു. തങ്ങളെവിടെയാ താമസിക്കണമെന്ന് അറിഞ്ഞ വല്ല കടക്കാരും കയറി ഒന്ന് പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ എല്ലാം മുന്നേ നാണം കിടേണ്ടി വരും. അത് മാത്രമല്ല ഇതിനെല്ലാം പൈസയും കൊടുക്കാനുണ്ട്. ഇവരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം, എൻഗേജ്മെന്റ് ഒക്കെ പെട്ടെന്ന് തന്നെ നടത്തണം. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയം ഗോമതി എല്ലാവരും കൂടെ അകത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രീദേവിനെ റെഡി ഒരുക്കിക്കൊണ്ടിരിക്കുവായിരുന്നു ശ്രീവിദ്യ. അങ്ങനെ ഗോമതിയൊക്കെ ചെല്ലുന്ന കണ്ടുകഴിഞ്ഞപ്പത്തിന് ശ്രീവിദ്യ പറഞ്ഞു, അതെ നിന്റെ അമ്മായിമ്മ വരുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ശ്രീദേവി എഴുന്നേക്കുവാണ്. ആ മോളെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറയണം. എന്റെ മോൾക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് പറയണം. ദേ ഇപ്പൊ എന്റെ മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരും ഒന്ന് നോക്കിപ്പോന്ന് പറയാ, അത്രയ്ക്ക് നല്ല സുന്ദരിയല്ലേ എന്ന് പറയണം. കാരണം ആഭരണമൊക്കെ കുറെ ധരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനുജ ഒരു നിമിഷം അന്തം വിട്ട് നോക്കുവാണ്. കാരണം എൻഗേജ്മെന്റിന് ഇത്ര ആഭരണം ധരിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് എന്തായിരിക്കും? ഇതൊന്നും ആയിരിക്കില്ല സെറ്റപ്പ്, വലിയ സെറ്റപ്പ് തന്നെ ആയിരിക്കും. ഒരു നിമിഷം അനുജ ഓർത്തു, ഇവളെ മണിയടിച്ചിരുന്നിട്ട് തന്നെ കാര്യം, കുറച്ച് ആഭരണം കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ എന്തേലും കാരണം പറഞ്ഞ് തട്ടിയെടുക്കണം. ആ ഒരു ചിന്തയായിരുന്നു അനുജയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയാണ്. ഈ സമയം ശ്രീദേവിക്ക് നല്ല ടെൻഷനാണ്. കാരണം ഇവരുടെ മുന്നിൽ താന് എത്ര വലിയ ചതിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരിക്കലും പറയാൻ പാടില്ലാത്ത കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയും കാരണം ഇങ്ങനെ പോയാൽ അധികം വൈകാതെ തന്നെ അവിടെ ചെന്ന് സത്യങ്ങളൊക്കെ അറിയുമ്പോൾ തന്നെ ജീവിതങ്ങൾ തകരും, തന്റെ ജീവിതം തകരും. കാരണം ഇവരെത്ര ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കുന്നത്. പിന്നീട് മിത്രയും മീനാക്ഷി അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കുറെ ആഭരണമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, അല്ല ഇത് കുറെ ഉണ്ടല്ലോ, ഇത് എത്ര പവൻ കാണുമെന്ന് ചോദിക്കണം ഒരു മാല കാണിച്ചിട്ട്. കാരണം അത് കണ്ട ഒരു പത്ത് മുപ്പത് പവൻ അതൊക്കെ മേലെ വരുന്നൊരു മാലയാണ്, അത് വെറും മുക്കുപണ്ടോന്നുള്ള കാര്യം ഇവർക്കറിയത്തില്ലോ. അതിങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് ചോദിച്ചു കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ശ്രീദേവിക്ക്. ശ്രീദേവി ഇങ്ങനെ പതുങ്ങി നിൽക്കുവാണ്. ഈ സമയം അനുജ ചോദിച്ചു, എന്തിനാ ഇതിപ്പോ അറി അതൊക്കെ അറിയണ്ടേ, അതൊക്കെ അറിയേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ഇത് കേട്ടതും കലി കട്ട കലിപ്പിലൊന്ന് മീനാക്ഷി ഒന്ന് അനുജനെ നോക്കുവാണ്. കാരണം മീനാക്ഷിക്ക് മനസ്സിലായി അനുജ തന്നെ ഇവിടെ ഇട്ട് വാരാനുള്ള ശ്രമം എന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ശ്രീദേവി പറഞ്ഞു, ഇത് എത്ര പവനാന്ന് എനിക്കറിയത്തില്ല, അച്ഛനും അമ്മയും വാങ്ങിച്ചു വെച്ചാന്ന് പറയാണ്, ഞാൻ അതൊന്നും ചോദിക്കാറില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനുജ പറഞ്ഞു, ഏയ് ഇനി പറഞ്ഞു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, ഈ ഇട്ടിരിക്കുന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ, ഇവർക്കതൊന്നും ഇല്ലെന്ന് പറയാണ്. ഒരു മാല മാത്രം കണ്ടുള്ളൂ, ഒരു താലിമാല, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയാണ്. ഇങ്ങോട്ട് പോരാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോ വേറൊന്നും ഇല്ലാത്തതിന്റെ പേരില് എന്റെ അച്ഛൻ വാങ്ങിച്ച വെച്ച ആഭരണങ്ങളാ, അതൊക്കെ എന്റെ അമ്മ എടുത്ത് കൊടുത്തതാന്ന് പറയണം. ഇത് കേട്ട മുഖത്ത് അടിയേറ്റോല്ലേ ഇപ്പൊ മീനാക്ഷിക്കും മിത്രയ്ക്കും. അവരിത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല അനുജ ഇങ്ങനെ പറയുന്നുള്ളത്. പെട്ടെന്ന് ഇത് കേട്ടോണ്ട് ശ്രീകല പറഞ്ഞു, ആഹാ അപ്പൊ ഈ ആഭരണങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നോ? എന്നിട്ടാണോ എന്റെ മോളോട് കണക്കെടുപ്പ് നടത്തിയത് എത്ര പവനൊക്കെ ഉണ്ടെന്ന് ചോദിച്ചേ? ഓ അപ്പൊ ഇത് എന്റെ മോൾ ഇട്ട് കണ്ടു കഴിഞ്ഞപ്പത്തേനും അത്ര പിടിച്ചിട്ടുണ്ടായിരിക്കില്ലല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കും. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷിക്ക് വിഷമായി. മീനാക്ഷി പറഞ്ഞു, അയ്യോ അങ്ങനെ ഞങ്ങള് ഉദ്ദേശിച്ചില്ല ആന്റി എന്ന് പറയണം. ഉം മനസ്സിലായി, സാധാരണ പെണ്ണ് ഈ പെൺകുട്ടികൾക്കാണെങ്കിൽ ഈ ആഭരണത്തോടൊക്കെ ഭയങ്കര കമ്പമായിരിക്കുമല്ലോ എന്ന് പറയണം. മിത്ര പറഞ്ഞേ അങ്ങനെയൊന്നുമില്ല, എനിക്ക് ആഭരണത്തോട് അങ്ങനെ അധികം താല്പര്യമൊന്നും ഇല്ലാന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എനിക്കും അതെ, ഞാനും അങ്ങനെ അധികം ആഭരണങ്ങളൊന്നും ഇടാറില്ല. പിന്നെ ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞപ്പോ അമ്മ സ്നേഹത്തോടെ തന്നു കഴിഞ്ഞപ്പോ ഇത് ഇട്ടെന്ന് മാത്രമാന്ന് പറയാം. ഇത് കേട്ടപ്പം അനുജയൊന്ന് നോക്കുവാണ് അവരെ. മീനാക്ഷി മനസ്സിൽ പറഞ്ഞു, നീ അങ്ങോട്ട് വാ, നിനക്കിട്ടേം വെച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് വാ, എല്ലാവരെയും മുന്നേ വെച്ച് നാണം കെടുത്തിയല്ലേ. പിന്നീട് ഗോമതി പറഞ്ഞു, ഇനിയിപ്പം എത്ര പവനാണെങ്കിൽ എന്താ, അതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട കാര്യമില്ല, വാ ഇനിയിപ്പൊ താഴേക്ക് ഇറങ്ങിപ്പോവാം, നിശ്ചയത്തിനുള്ള സമയമല്ലോ എന്ന് പറയണം. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷം അവർ താഴേക്ക് ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വരുന്ന മീനാക്ഷിനെ അല്ല താഴേക്ക് ഇറങ്ങി വരുന്ന ശ്രീദേവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ആനന്ദെങ്കിലും ഒരു നിമിഷം ഇങ്ങനെ നോക്കുവാണ്. ആനന്ദിനാണ് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്, ഇത്രയും നല്ലൊരു സുന്ദരിയെ തന്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷ കാര്യമില്ല. ആനന്ദിന്റെ ഈ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ ധർമ്മൻ ആകാശിനോട് പറഞ്ഞു, നോക്കിയാടാ ആകാശം, നിങ്ങ നോക്കിയേ, നോക്കിയിരിക്കുന്ന ഇരിപ്പ് കണ്ടോ, അതെ കണ്ണുമ്മ ചുമ്മാതെല്ലാം നോക്കിയിരിക്കണെന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അത് ശരിയാ, ആനന്ദേട്ടനാണെങ്കിൽ ആ നോട്ടം പറിക്കണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്കല്ലേ വരുന്നേ, കുറച്ച് ദിവസത്തേനൊക്കെ ഇതൊക്കെ കാണുള്ളൂ, നമ്മളിത് കുറെ കണ്ടിട്ടുള്ളതല്ലേ എന്ന് പറയണം. ഇത് കേട്ടതും ആകാശും ധർമ്മനും കൂടെ ചിരിക്കുവാണ്. പിന്നീട് അങ്ങനെ എൻഗേജ്മെന്റിന് സമയമായി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിനെ അയാൾ കൊണ്ട് നിർത്തുവാണ്. അങ്ങനെ ആനന്ദോടെ ചെന്നിരുന്നു. അങ്ങനെ എൻഗേജ്മെന്റ് മുഹൂർത്തമായി മോതിരം കൈമാറ്റം നടത്തുവാണ്. ഈ സമയത്ത് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഉദയഭാനുവും ശ്രീകലയൊക്കെ അവിടെ നോക്കി നിൽക്കുവാണ്. ഇനിയിപ്പോ ആ ചടങ്ങുകൾ കഴിഞ്ഞു, ഇനിയിപ്പോ കല്യാണം കൂടെ ഉള്ളൂ, ഏറ്റവും വലിയ കടമ്പ അതാണ്. ആ സമയത്താണ് ഒരു പുള്ളിക്കാരൻ ഒരു ബന്ധുക്കാരൻ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളെ അന്വേഷിച്ച് ഒരാൾ പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ശ്രീകല എടുത്തു, ഈ സമയത്ത് ആരാ അന്വേഷിച്ച് വരാനായിട്ടുള്ളേ, ആരായിരിക്കും എന്ന് കരുതിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേനും കാണുന്ന കാഴ്ച പൈസ കൊടുക്കാനുള്ള സ്റ്റീഫനായിരുന്നു വന്നു നിന്നെ. ഒരിക്കലും അവർ പ്രതീക്ഷ കാര്യമിരുന്നില്ല അയാൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അല്ല ഇതാരാ സ്റ്റീഫനോ, എന്താ അവിടെ, എന്താന്ന് മനസ്സിലായല്ലേ, എനിക്ക് പലിശയും പൈസയും തരാനുണ്ട്, ഇതുവരെയായിട്ട് കിട്ടിയില്ല, എനിക്കത് ഇപ്പൊ കിട്ടണമെന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ ഓ വലിയ വീടൊക്കെ എടുത്ത് അങ്ങോട്ട് ആഡംബരമായിട്ട് മോളുടെ കല്യാണം നടത്തുമെന്ന് അറിഞ്ഞു. അയ്യോ സ്റ്റീഫ് അങ്ങനെ പറയരുത്, ഇവിടെ ഒരു നല്ല ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയാ, അതറിഞ്ഞിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നേ, എനിക്ക് എന്റെ പൈസയും പലിശ ചേർത്ത് ഇപ്പൊ കിട്ടണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ വിവാഹം മുടങ്ങുമെന്ന് പറയണം. ദേ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കുക, ഞാനിപ്പോ ഉദയേട്ടനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ഉദയഭാനോട് പറഞ്ഞു, അതെ പെട്ടെന്നൊന്ന് പുറത്തേക്ക് വരാൻ പറയാ. എന്താ കാര്യം? പുറത്തേക്ക് വരാൻ പറയാണ്. ആകെപ്പാടെ പെട്ട അവസ്ഥയിലാ. പിന്നീട് ഉദയഭാനു പറഞ്ഞു, അതെ ആരോ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, ഞാനൊരുന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുവാ. ഈ സമയം ബാലനും ഗോമതിയൊക്കെ ഓർത്തെന്താ, കാരണം വലിയ ആളല്ലേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരൊക്കെ കാണാൻ വരുമല്ലോ, അങ്ങനെയായിരുന്നു വിചാരിച്ച് അങ്ങോട്ട് ഇരിക്കുവാണ്. പിന്നീട് ഉദയഭാനു പുറത്തേക്ക് വരുമ്പോൾ സ്റ്റീഫനെ കണ്ട് ഞെട്ടി. ഏ ഇവനോ, എന്റെ ഭഗവാനെ പെട്ടല്ലോ. പെട്ടെന്ന് സ്റ്റീഫൻ വന്നിട്ട് ഓഹോ പണം തരാതെ എത്ര നാളും മുങ്ങി നടക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. അയ്യോ സ്റ്റീഫൻ അങ്ങനെ പറയരുത്, ഇതേ തന്നെ ഞാനൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുവായിരുന്നു പറയും. ആ ഉണ്ടല്ലോ, കയ്യേലും കഴുത്തല്ലോ നിറച്ച ആഭരണങ്ങളൊക്കെ ഇട്ടുണ്ടല്ലോ എന്ന് പറയും. അയ്യോ എന്റെ സ്റ്റീഫ, ഇതൊക്കെ വെറും മുക്കുപണ്ടം മാത്രമാന്ന് പറയണം. മുക്കുപണ്ടോ? അതെ സ്റ്റീഫാന്ന് പറയണം. ദേ എന്റെ പൈസ ഇപ്പൊ കിട്ടണം, അല്ലേ കല്യാണം മുടങ്ങുമെന്ന് പറയാ. ദൈവത്തെ ഓർത്ത് എങ്ങനെയൊന്ന് ക്ഷമിക്കുക, ഇത് ഈ എൻഗേജ്മെന്റ് ചടങ്ങ് എന്റെ മോളുടെ ജീവിതം, അതൊന്ന് കഴിഞ്ഞോട്ട് ഈ എൻഗേജ്മെന്റ് ചടങ്ങ് നടന്നതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് വന്ന് കണ്ടോളാം, പൈസ തരാന്ന് പറയണ. വേണ്ട വേണ്ട, ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള ഊടായ്പല്ലേന്ന് ചോദിക്കും. ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു വേണ്ട, അയ്യോ അങ്ങനെയൊന്നും ചെയ്യരുത്, ഈ കല്യാണം മുടങ്ങിയ ഒരു പെണ്ണിന്റെ ഭാവിയെ പോന്നെ, നിങ്ങൾ അത് മനസ്സിലാക്കണം. വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. ഇതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്ന് കാണാം, തൽക്കാലത്തേക്ക് ഇപ്പൊ പോകാൻ പറയണം. പക്ഷെ അവര് പോകാൻ കൂട്ടാക്കില്ല. അവസാനം ശ്രീകല പറഞ്ഞു വേണം ഞാൻ കാല് പിടിക്കാം, എന്റെ മോളുടെ ജീവിതം തകർക്കല്ലെന്നൊക്കെ പറയണം. അവസാനം സ്റ്റീഫൻ പറഞ്ഞു വൈകുന്നേരം വരെ സമയം തരും, അതിനുള്ളിൽ അങ്ങോട്ട് വന്ന് കണ്ടില്ലെങ്കിൽ ഈ കല്യാണം നടക്കില്ല, കല്യാണ ചെറുക്കന്റെ വീട് തപ്പി കണ്ടുപിടിച്ച് അങ്ങോട്ട് പോയി സത്യാവസ്ഥ അങ്ങോട്ട് ബോധ്യപ്പെടുത്തുമെന്ന് പറയണം. അങ്ങനെ സ്റ്റീഫൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഉദയഭാനുവിന് ശ്രീകലയ്ക്കൊരു സമാധാനമായത്. സമാധാനം, ഇനിയിപ്പം കുഴപ്പമില്ല, അങ്ങനെ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടി. അവരകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ചാരായിരുന്നു ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഒന്ന് രണ്ട് പേര് ഉദയേട്ടനെ കാണാൻ വേണ്ടി വന്നായിരുന്നു പറയാ, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ടെ. എന്ത് ചെയ്യാനാന്ന് പറ, എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഈ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുമെന്ന് പറയണ. ഈ സമയം ഇതൊക്കെ കേട്ട് ഞാൻ ബാലനും ഗോമതിക്കും ഭയങ്കര സന്തോഷമായി. വലിയ സെറ്റപ്പ് തന്നെയാണ് തന്റെ മോന് കിട്ടിയിരിക്കുന്നിടത്ത്. അങ്ങനെ അവർ സന്തോഷിക്കുകയാണ്. പക്ഷെ ഈ സമയം നെഞ്ചില തീയും വെച്ചോണ്ടാണ് ശ്രീദേവി അവിടെ ഇരിക്കുന്നത്. ശ്രീദേവിക്ക് മനസ്സിലായി എന്തോ തരികടി അവിടെ ഒപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് സമയത്ത് എന്തായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.